ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നാട്ടിൽ നിന്നുള്ള Swiss brown പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് ദിവസമാകും പശു പ്രസവിക്കാൻ. രണ്ടാം പ്രസവം നാല് പല്ല് പ്രായത്തിൽ വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു Swiss brown പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കടിഞ്ഞിൽ പ്രസവത്തിൽ പതിനാറ് ലിറ്റർ പാല് രണ്ട് നേരത്തെ കറവ കറന്ന പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് പതിനാറ് ലിറ്ററിന് മുകളിലോട്ട് പതിനെട്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. അത്യാവശ്യം അകിടും കാര്യങ്ങളൊക്കെ പശുവിന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും അകിട് ഇറങ്ങാനുണ്ട്. സ്വഭാവത്തിൽ നല്ല സ്വഭാവമാണ് പശു. ഒരു പ്രശ്നമില്ല, ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. കറക്കാനോ ഒരു ശീലക്കേടുമില്ല. നല്ല തീറ്റയും കുടിയും, തിന്നാനും കുടിക്കാനും അതിന് എത്ര കൊടുത്താലും തികയത്തുമില്ല. ഇത്രയും നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ Swiss brown കംപ്ലീറ്റ് ഒറ്റ കളർ മാത്രം, Swiss brown മാത്രം വരുന്ന ഒരു ബ്രീഡിൽ വരുന്ന പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പശുവിന് പശുവിനൊക്കെ പൊതുവേ അസുഖങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ക്ലൈമറ്റിക്കലി ഓക്കെ ആയിട്ടുള്ള പശുക്കളാണ്. Swiss ബ്രൗണൊക്കെ എന്ന് പറയുമ്പോൾ വെയിലും മഴയൊന്നും പ്രശ്നം വരത്തില്ല. പശുക്കൾ നമ്മൾ എവിടെ കൊണ്ട് കെട്ടിയാലും അത് കൂളായിട്ടങ്ങ് നിന്നോളും. നല്ല രീതിയിൽ മേയുകയും ചെയ്യും പശു. മെയിൻ്റെനൻസ് എളുപ്പമായിരിക്കും. പാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. അപ്പോൾ ഈ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് പൂവാർ K K dairy farm-ലാണ്. പശു ഇപ്പോൾ നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില അറുപത്തി എട്ടായിരം രൂപ വില ചോദിക്കുന്നുണ്ട്. വിലയിൽ ചെറിയ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടാം പ്രസവം വരുന്ന പശു അത്യാവശ്യം നീളത്തിലും പൊക്കത്തിലൊക്കെ ഉണ്ട് പശു മാന്യമായ രീതിയിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയിൽ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറിയും ചെയ്ത് കൊടുക്കാം. പശു നല്ല വെള്ളക്കൊമ്പിൽ നാല് പല്ല് പ്രായത്തിൽ നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്.